എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഇന്ന് കാശിമോൻ സ്കൂളിൽ പോയി കഴിഞ്ഞിട്ടുള്ള കുറച്ച് വീഡിയോസാണ്. രാവിലെ കാശിമോനെ ഒരു 8:15 ആകുമ്പോഴത്തേക്ക് വാൻ വരും. അന്നേരം 8:15 ആകുമ്പോഴത്തേക്ക് കാശിമോൻ പോകും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു ഞാനും സിദ്ധു ഒറ്റയ്ക്കാണ്. 8 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് സോമും ജോലിക്ക് പോകും. പിന്നെ കാശിമോൻ വരുന്നിടം വരെ ഞങ്ങൾ ഒറ്റയ്ക്കായിരിക്കും. അങ്ങനെ പിന്നെ സിദ്ധുവിനുള്ള ഫുഡ് കൊടുക്കുവാണ്. അപ്പോൾ സിദ്ധുവിന് അന്നൊരു മുട്ട പുഴുങ്ങി കൊടുക്കുവാണ്. അപ്പം ഇപ്പം തിന്നാനൊക്കെ ഭയങ്കര മടിയാണ്. എന്നാലും ഇച്ചിരി എന്തെങ്കിലുമൊക്കെ കൊടുക്കും. ഓരോന്നൊക്കെ കാണിച്ചാണ് സിദ്ധുവിന് ഫുഡൊക്കെ കൊടുക്കുന്നത്. ഒരു കളിപ്പാട്ടം തികച്ച് ഒരു 5 മിനിറ്റ് പോലും കൈ വെച്ചേക്കത്തില്ല. അന്നേരം തന്നെ അതെടുത്ത് എറിയും. പിന്നെ ഞാൻ എടുത്ത് കൊടുക്കും, പിന്നെ അതെടുത്തെറിയും. അങ്ങനെയൊക്കെയാണ് എന്തെങ്കിലുമൊക്കെ ഒന്ന് തീറ്റിക്കുന്നത്. ഇന്നലെ കളിപ്പാട്ടങ്ങളെല്ലാം അവിടെ ഇവിടെ വാരി വലിച്ചിട്ടേക്കുമായിരുന്നു. കാശിമോൻ സ്കൂളിൽ പോയതിന് ശേഷമാണ് ഞാൻ റൂമൊക്കെ ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ രാവിലെ അതിന്റെ ഇടയ്ക്ക് ക്ലീനിങ്ങും കാര്യങ്ങളും ഒന്നും നടക്കത്തില്ല. അപ്പം ഞാനൊരു 9:30 ആകുമ്പോഴാണ് സാധാരണ റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുന്നത്. പിന്നെ തുണിയൊക്കെ എടുത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഒന്ന് മടക്കി ഒതുക്കി വെക്കുന്നുണ്ട്. അതിന് ശേഷം പിന്നെ റൂമെല്ലാം ക്ലീൻ ചെയ്യുവാണ്. രാവിലെ പിന്നെ ക്ലീനിങ് കൂടി കഴിഞ്ഞാൽ പിന്നെ ഇനി നമുക്ക് വൈകുന്നേരം വിളക്ക് കത്തിക്കുന്നതിന് മുമ്പ് ഒന്ന് നമ്മൾ തൂത്ത് തുടച്ചെടുക്കും. രാവിലെ നമ്മളങ്ങനെ തുടയ്ക്കത്തില്ല. വൈകുന്നേരമാണ് നമ്മളങ്ങനെ തറയൊക്കെ തുടച്ചെടുക്കുന്നത്. അപ്പം ഞാൻ ക്ലീൻ ചെയ്യുന്നതിന്റെ കൂട്ടത്തിൽ സിദ്ധു എന്റെ കൂടെ തന്നെ കാണും. അവനങ്ങനെ ഒറ്റയ്ക്ക് എങ്ങും മാറിയിരിക്കത്തില്ല. എന്തെങ്കിലും കളിക്കാനാണെങ്കിൽ തന്നെ നമ്മൾ കൂടെ ഇരുന്നാലേ അവനങ്ങനെ കളിക്കത്തുള്ളൂ. പിന്നെ TV വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് നേരമൊക്കെ TV കണ്ടുകൊണ്ടിരിക്കും. ഫുൾ ടൈം അങ്ങനെ ഇരുന്ന് കാണത്തില്ല. ഒരു 5 മിനിറ്റ് പോലും ഇരിക്കത്തില്ല അവന്. അപ്പോഴത്തേക്ക് പിന്നെ എന്റെ അടുക്കൽ ഇങ്ങ് വരും. പിന്നെ നമുക്ക് കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു. രാവിലെ ദോശ ഉണ്ടാക്കിയതിന്റെയും ഒക്കെ പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു. അതൊക്കെ പിന്നെ കഴുകിയിട്ട് സിദ്ധുവിന് ദോശ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ കരുതി ചൂടോടെ ഉണ്ടാക്കി കൊടുക്കാമെന്ന്. പിന്നെ ഞാനും ദോശ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. രാവിലെ കാശിക്കും സോമുവിനും ഉള്ളത് മാത്രമേ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ സമാധാനമായിട്ട് നമുക്ക് ഉണ്ടാക്കാമല്ലോ എന്ന് കരുതിയിട്ട് അങ്ങനെ ഞാൻ രാവിലെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ദോശ ഉണ്ടാക്കാൻ ചെന്ന് നിന്നപ്പം സിദ്ധു എന്റെ കൂടെ കയറി നിന്നിട്ടുണ്ട്. അപ്പോൾ അവന് ഓരോന്നൊക്കെ ഇങ്ങനെ കാണിച്ചു തരുവാണ് എനിക്ക്. ഇന്നെന്താണെന്നറിയത്തില്ല, ചെറിയൊരു വാശിയൊക്കെ ഉണ്ട്. അത് നേരത്തെ എഴുന്നേറ്റത് കൊണ്ടായിരിക്കാം. ഇനിയിപ്പോൾ ഉറങ്ങാൻ വേണ്ടിയുള്ള വാശിയാണ്. പിന്നെ നല്ല വെയിലൊക്കെ ഉണ്ട്. നല്ല വെയിലുണ്ട്. നമുക്ക് കുറച്ച് തുണിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇനി എടുത്ത് വെളിയിലിട്ട് ഉണക്കിയെടുക്കണം. പിന്നെ നമ്മളിതാ എനിക്കാണെങ്കിൽ നെയ്യ് ഒഴിച്ചിട്ടാണ് ദോശ കഴിക്കുന്നത് ഇഷ്ടം. അപ്പം ഞാൻ ഇച്ചിരി നെയ്യൊക്കെ ഒഴിച്ച് കഴിക്കാമെന്ന് കരുതി. അപ്പോൾ നെയ്യൊക്കെ ഒഴിച്ച് മൊരിഞ്ഞ് കിട്ടുമ്പോൾ അതിന് നല്ല ടേസ്റ്റ് അല്ലേ, അപ്പോൾ അങ്ങനെ കഴിക്കാമെന്ന് കരുതി. അതിവിടെ കാശിക്കായാലും സിദ്ധുവിനായാലും ഇഷ്ടമാണ് അങ്ങനെ ഉണ്ടാക്കുന്നത്. അങ്ങനെ പിന്നെ ദോശയൊക്കെ ഉണ്ടാക്കിയിട്ട്, അപ്പോൾ ദോശയുടെ കൂടെ നമ്മൾ ചമ്മന്തിക്കറി രാവിലെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ദോശയും ചമ്മന്തിക്കറിയും കൂടി കഴിക്കാൻ കരുതി. സിദ്ധു ആണെങ്കിൽ ഭയങ്കര വാശിയായിരുന്നു. അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ കൂടെ കയറി നിൽക്കും അവൻ. എന്തുവാ ചെയ്യുന്നതെന്ന് ഇങ്ങനെ കാണാൻ വേണ്ടി എൻ്റെ കൂടെ വന്നിങ്ങനെ നിൽക്കും. പിന്നെ അവന് താഴെ നിൽക്കത്തില്ല. പിന്നെ ഞാൻ ചില സമയത്താണെങ്കിൽ എന്തെങ്കിലും അത്യാവശ്യം വല്ലതും ഉണ്ടെങ്കിൽ താഴോട്ടങ്ങ് നിർത്തും. എന്നിട്ടായിരിക്കും എന്തെങ്കിലും ചെയ്യുന്നത്. അന്നേരം കുറച്ച് നേരം കരഞ്ഞാലും കുഴപ്പമില്ലെന്ന് കരുതി. ഈ ചൂട് വെള്ളത്തിലൊക്കെ ചൂട് വെള്ളമൊക്കെ എടുക്കുവാണെങ്കിൽ ഞാൻ സിദ്ധുവിനെ താഴോട്ടങ്ങ് നിർത്തും. പിന്നെ നമ്മളാണെങ്കിൽ പിന്നെ രാവിലെ ഉണ്ടാക്കിയ ചായ ഒരിച്ചിരി ബാക്കി ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ അതും കൂടി ഒന്ന് ചൂടാക്കിയിട്ട്, ഞാൻ ചായ ഒന്നും അങ്ങനെ കുടിക്കത്തില്ല, കുറേ നാളായി ചായയൊക്കെ കുടിച്ചിട്ട്. അപ്പം ഇന്ന് ആ ചായ ഇരിക്കുന്ന കണ്ടപ്പോൾ കുടിക്കണമെന്ന് തോന്നി. അങ്ങനെ പിന്നെ ദോശയും ചായയും കൂടി ഞാൻ പിന്നെ കഴിക്കാനൊക്കെ ഇരുന്നു. കഴിക്കാനിരുന്നപ്പോൾ സിദ്ധുവിന് കൊടുത്തു, സിദ്ധു കഴിക്കുന്നില്ല. പിന്നെ ഞാൻ അവിടെ ഇരുന്ന് കഴിച്ചു. പിന്നെ ഡൈനിങ് ടേബിളിൻ്റെ മണ്ടയ്ക്കൊന്നും ഇരുന്ന് കഴിക്കത്തില്ല കേട്ടോ. താഴെയോ അല്ലെങ്കിൽ ഇങ്ങനെ പോലെ കൂടുതലും ഇരിക്കുന്നത് റൂമിൽ TV വെച്ച് അവിടെ ആയിരിക്കും കൂടുതലും ഇരിക്കുന്നത്. അപ്പം വെയിലൊക്കെ കണ്ടുകൊണ്ട് ഞാൻ തുണിയെല്ലാം എടുത്തിടുകയാണേ. തുണിയൊക്കെ നമ്മൾ വെളുപ്പിനെ കഴുകി വെക്കുവേ. ഞാൻ എണീക്കുമ്പോൾ ആദ്യം ചെയ്യുന്ന ജോലി തുണി അങ്ങ് കഴുകി വെക്കും. ഒരു അന്നേരത്തേക്ക് ഇപ്പം 5:45 ആകുമ്പോഴത്തേക്ക് നല്ല വെട്ടം, 5:45 അല്ല 5:30 ആകുമ്പോഴത്തേക്ക് നന്നായിട്ട് നേരം വെളുക്കും. അപ്പോൾ പിന്നെ ആദ്യം ചെയ്യുന്ന ജോലി തുണിയൊക്കെ അങ്ങ് കഴുകി വെക്കും. പിന്നെ സിദ്ധുവിനെയും കൊണ്ട് അങ്ങനെ തുണി കഴുകാൻ പോകാനും പറ്റത്തില്ല. കാരണം ഇവനെയും കൊണ്ട് കുറേ തവണ ഞാൻ തുണി കഴുകാൻ നേരത്തെയൊക്കെ പോവായിരുന്നു. അപ്പോൾ ഇവൻ പൈപ്പിലൊക്കെ ഇങ്ങനെ പിടിച്ചിട്ട് തിരിക്കും, തിരിച്ച് തലയൊക്കെ വെച്ചിങ്ങനെ കഴുകുമായിരുന്നു. അങ്ങനെ പിന്നെ കുഞ്ഞിന് വയ്യാതൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ പോയിട്ടില്ല. ഇപ്പം എൻ്റെ പുറകിൽ നടക്കുന്നത് ആ ബക്കറ്റിലിരിക്കുന്ന തുണിയെല്ലാം എടുത്തിട്ട് മണ്ണിലിട്ട് വലിച്ചോണ്ട് പോകും. അതാണെങ്കിൽ പിന്നെ എനിക്ക് കൊണ്ടിട്ട് കഴുകേണ്ട, എനിക്ക് ഭയങ്കര എനിക്കിഷ്ടമല്ലാത്ത കാര്യമാണ്. അപ്പം പിന്നെ ഞാനതാ കാശിമോൻ്റെ, ഇത് കഴിഞ്ഞ വർഷത്തെ ബാഗാണ്, നല്ല ബാഗാണ്. അപ്പം ഞാൻ ഇന്ന് കാശിക്ക് കുറച്ച് ബുക്സ് ഒരു 5 ബുക്ക് കൂടി കൊടുത്തു വിടണമെന്ന് പറഞ്ഞപ്പം ഞാൻ അന്നേരം നോക്കി, മറ്റേ പുതിയ ബാഗിനകത്താണെങ്കിൽ കൊള്ളുന്നില്ലായിരുന്നു. അപ്പം പഴയ ബാഗെടുത്ത് നോക്കിയപ്പം അത് മൊത്തം അതിൽ പൂത്തിരിക്കുന്നു. അപ്പം പിന്നെ അതൊക്കെ കഴുകിയിട്ടാണ്. പിന്നെ നല്ല വെയിലുള്ളത് കൊണ്ട് ഞാൻ പിന്നെ വിറകിൻ്റെ ഷീറ്റും മാറ്റിയിട്ടിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ വൈകുന്നേരം ആകുമ്പം കുറച്ചെടുത്ത് മാറ്റി വെക്കണം, അകത്ത് കയറ്റി വെക്കണം. അതുകൊണ്ട് പിന്നെ ഞാൻ ഷീറ്റും എടുത്ത് മാറ്റി വെച്ചു. പിന്നെ ദാ സിദ്ധുവിൻ്റെ കലാപരിപാടികളാണ്. സിദ്ധുവിനെ വെളിയിലിറക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണിച്ചുകൊണ്ടിരിക്കും. പിന്നെ അകത്ത് ഇരുത്താനും പറ്റത്തില്ല സിദ്ധുവിനെ, എൻ്റെ കൂടെ ഇങ്ങ് വരും. പിന്നെ നമുക്ക് ആരെയും ഏൽപ്പിക്കാനും ഇല്ല. അതുകൊണ്ട് പിന്നെ ഞാൻ എൻ്റെ കൂടെ ഇങ്ങനെ കൊണ്ട് നടക്കും. പിന്നെ അവനും അതൊരു എന്താ പറയുന്നത് സന്തോഷമല്ലേ, ഇങ്ങനെയൊക്കെ കിടന്ന് ചാടുന്നതും പിന്നെ ഈ വെള്ളത്തിൽ കളിക്കുന്നതും ഒക്കെ. അതുകൊണ്ട് ഇങ്ങനെ ഇറക്കിയതാണ്. അന്നേരം പിന്നെ അന്നേരം ഞങ്ങളവിടെ നിന്നപ്പോൾ പച്ചക്കറി വണ്ടി വന്നിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ എല്ലാവരും അപ്പുറത്തെ വീട്ടിലും അതിൻ്റെ അപ്പുറത്തെ വീട്ടുകാരെല്ലാം ഇങ്ങനെ പച്ചക്കറി വാങ്ങാൻ വരും. പിന്നെ സിദ്ധു അതെല്ലാം കണ്ടുകൊണ്ട് അവിടെ നിൽക്കുമായിരുന്നു. സിദ്ധുവിനെ വെളിയിൽ ഇറക്കി കഴിഞ്ഞാൽ സിദ്ധു വെളിയിൽ നിന്ന് കയറത്തുമില്ല, കയറാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പോഴത്തേക്കത് ഭയങ്കര മഴ വന്നു. ഞാൻ പിന്നെ തുണിയെല്ലാം എടുത്തിട്ടു. പിന്നെ എന്താ പറയുക, ബാഗ് കഴുകി ഇടുകയും ചെയ്തു. വിറകും എടുത്തിട്ട് എല്ലാം ചടപടയെന്നെല്ലാം ചെയ്തു. ഭയങ്കര മഴയായിരുന്നു കേട്ടോ. ഒരു മണിക്കൂറോളം നല്ല മഴയായിരുന്നു. വണ്ടി എടുത്ത് വെക്കാൻ പറ്റില്ല, വണ്ടി ഇരുന്ന് നനയായിരുന്നു. അപ്പോഴത്തേക്ക് സിദ്ധു ദാ ഉറങ്ങാൻ കയറിയിട്ടുണ്ട്. സിദ്ധു ഇനി നല്ല മഴയായതുകൊണ്ട് കുറച്ച് നേരം കിടന്ന് ഉറങ്ങിക്കോളും. അങ്ങനെ സിദ്ധുവിനെ ഉറക്കി കിടത്തി. പിന്നെ ദാ ഞാൻ വെളിയിൽ വന്ന് നോക്കിയപ്പോഴത്തേക്ക് നല്ല പോലെ വെള്ളം കയറുന്നുണ്ട്. ഇപ്പം കുറേ ഈ ഒരു വർഷത്തെ മഴയിൽ ഭയങ്കര വെള്ളമായിരുന്നു നമ്മുടെ വീട് മുറ്റത്ത്. നമുക്ക് വെളിയിലോട്ട് ഇറങ്ങാൻ പോലും പറ്റത്തില്ല, അതുകൂട്ട് വെള്ളമായിരുന്നു. അപ്പോൾ പിന്നെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനലൊന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാവേ. അന്നേരം എല്ലാവർക്കും ബൈ ബൈ.